കരിപ്പൂർ വിമാനത്താവളം നാട്ടുകാരുടെ ഹൃദയവികാരം കൂടിയാണ്. വികസനത്തിന്റെ ഒരു ചുവടിലും അവരുടെ വിയർപ്പിന്റെ അംശം കൂടിയുണ്ട്. ഒരു പാടുകാലത്തെ ഒരാഗ്രഹമായിരുന്നു എയർപോർട്ടിന് നല്ലൊരു കവാടം വേണമെന്ന്. കൊളത്തൂർ ജംഗ്ഷൻ മുതൽ എയർപോർട്ട് വരെ റോഡ് നന്നാക്കുന്നതിനോടൊപ്പം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അനുയോജ്യമായ കവാടവും നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി തയ്യാറാക്കിയ വ്യത്യസ്ത ഡിസൈനിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട കവാട മാതൃക തിരഞ്ഞെടുക്കുക. താഴെ നൽകിയ ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്ത് twenty twenty six February eighteen രാത്രി ട്വൽവ് മണിക്ക് മുൻപേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫൈവ് ഡിസൈനുകളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ നിർദ്ദേശിക്കുന്ന ഡിസൈൻ ആവും ഇനി കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഖച്ഛായമായി മാറുന്നത്. Google form link down finger down finger down finger H T T P S colon slash slash forms dot glin slash one o seven D N P T T two high fifty two G H N seven.